ലൈവിലേക്ക് സ്വാഗതം. വടക്കമോണി വടക്കമോണി.
രണ്ടായിരം രൂപ ബഡ്ജറ്റിൽ വരുന്ന നോസ് പിന്നാണ് ചോദിച്ചേക്കുന്നത്.
വളവുള്ള പൂജോടി നാഗച്ചൂടി മണിക്കുട്ടി നീ എന്റെ പഞ്ചാരപ്പായസം. ഹലോ, വാച്ചിങ്ങിൽ വരുന്നവർ ദയവായി സ്ക്രീനിൽ ഡബിൾ ടാപ്പ് കൂടി ചെയ്തിട്ട് ആദ്യമായിട്ട് വരുന്നവർ ഞാൻ ചാനലൊന്ന് കൂടെ കൂട്ടണം കേട്ടോ. രണ്ടുപേരും വാച്ചിങ്ങിൽ ഡബിൾ ടാപ്പ് കൂടി ചെയ്യൂ പ്ലീസ്. പിന്നെ നിൻ ചിരിയിൽ മയങ്ങും. ഹലോ തങ്കു ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. തങ്കു ചേട്ടാ, എട്ട് പേര് വാച്ചിങ്ങിലാണ്. വേഗം സ്ക്രീനിലേക്ക് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ കേട്ടോ. ചൂടി മണിക്കുട്ടി നീ എന്നെ മനസ്സ് നുള്ളി.
നീ നിൻ ചിരിയിൽ മയങ്ങും പുന്നാര. Thank you ചേട്ടാ. What is this new form and appearance? ആ, ഞാൻ ടുഗദർ ലൈവ് ആണ് ചേട്ടാ ഇട്ടത്. Lulu hi hi Lallu to thank you thank you. Together live ആണ്, പക്ഷെ ഇവിടെ ചാറ്റിന്റെ ഓപ്ഷൻ എന്തോ ഒന്ന് മാറിക്കിടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. ലൈവ് ചാറ്റ് ഒന്ന് എടുത്ത് നോക്കാം ഞാൻ. I will see you later. Okay okay, പോയിട്ട് വരും പോയിട്ട് വരും. ഒൻപത് പേര് വാച്ചിങ്ങുണ്ട്. സ്ക്രീനിലേക്ക് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ കേട്ടോ. ഇവിടെ ഒരു സെറ്റിങ്സ് ആയിരുന്നു കാണാനുള്ളത്. എന്തൊക്കെയോ ചേഞ്ചസ് ഉണ്ട് ടുഗദർ. ഞാൻ ഈ ഒരു അപ്ഡേഷൻ വന്നതിന് ശേഷം ഞാൻ ടുഗദർ ലൈവ് ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ടുഗദർ ആണ് ഇട്ടത് ഇവിടെ. പക്ഷേ മെസ്സേജസ് എല്ലാം ഇങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പൊ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അതിനെ മാറ്റാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല കേട്ടോ. പന്ത്രണ്ട് പേര് വാച്ചിങ്ങിലാണ്. സ്ക്രീനിലേക്ക് വന്നൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കല്ലേ. പിൻ ടു livestream കാണിക്കുന്നുണ്ട്. പിന്നെന്താണ്? എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പന്ത്രണ്ട് പേര് വാച്ചിങ്ങിലാണ്. ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കൂട്ടാക്കണം. അതേപോലെ തന്നെ ലൈവിനെ കൂടുതൽ സപ്പോർട്ടാക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. കട്ട് ചെയ്യണോ? ഓക്കെ ചേട്ടാ, ഓക്കെ.